സങ്കീർത്തനങ്ങൾ അധ്യായം പതിമൂന്ന് ദുഃഖിതൻ്റെ പ്രാർത്ഥന കർത്താവെ എത്രനാൾ അങ്ങെന്നെ മറക്കും എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ എത്രനാൾ അങ്ങിയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും എത്രനാൾ ഞാൻ വേദന സഹിക്കണം എത്രനാൾ രാപ്പകൾ ഹൃദയവ്യഥ അനുഭവിക്കണം എത്രനാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും എൻ്റെ ദൈവമായ കർത്താവെ എന്നെ കടാക്ഷിച്ച് ഉത്തരം അരുളണമേ ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയുവാൻ ഇടയാക്കരുതേ ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കുവാൻ ഇടവരുത്തരുതേ ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു